തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയും കൊച്ചിയിൽ നിന്ന് രേഷ്മയും ഉണ്ട്. ഒപ്പം തന്നെ കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തൂരിനെയും ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനെയും ഒപ്പം തിരുച്ചിറപ്പള്ളിയിലെ തിരുച്ചെന്തുറൈ ഗ്രാമത്തിൽ നിന്ന് അരുൺ ആലത്തൂരിനെയും പ്രതീക്ഷിക്കുന്നു.
അരുൺ ആലത്തൂർ.
ആദ്യം ശാലിനിയിലേക്ക് തന്നെയാണ്. ശാലിനി, സുപ്രധാനമായ ചില വാർത്തകളെങ്കിലും തലസ്ഥാനത്ത് നിന്ന് ഉണ്ടെന്ന് കരുതുന്നു. എന്താണ് ഇന്ന് തിരുവനന്തപുരത്തിന്റെ news agenda?
Pradeep Pillai, Anu, good morning. സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആശങ്കയോടെയാണ് തലസ്ഥാന ജനത ഇപ്പോൾ ഓരോ ദിവസവും മുൻപോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച വാർത്തകളാണ്. തലസ്ഥാനത്ത് ആറു പേരാണ് നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നത്. രണ്ടുപേരെ ഇന്നലെ നിരീക്ഷണത്തിലാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇവരുടെ അടക്കം പരിശോധനാ ഫലങ്ങൾ ഇന്ന് പുറത്തു വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പേരൂർക്കട സ്വദേശിക്ക് കൂടിയാണ് തിരുവനന്തപുരത്ത് മസ്തിഷ്ക ജ്വരം സ്വീകരി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനകൾ കൂടുതൽ ആളുകളിലേക്ക് നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ആരോഗ്യവകുപ്പ് എത്തിയിട്ടുണ്ട്. അതിന്റെ അപ്ഡേഷനുകളടക്കം വരും മണിക്കൂറുകളിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒപ്പം തന്നെ I C M R നിലവിലെ സാഹചര്യങ്ങൾ തലസ്ഥാനത്തെ അടക്കം പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ്, അത് മുതിർന്നവരിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതാണ്. ഒപ്പം ഈ നെയ്യാറ്റിൻകരയിലെ കാവിൻകുളത്തിലെ സാമ്പിളുകൾ, ആ വെള്ളത്തിന്റെ സാമ്പിളുകൾ അടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഈ ശേഖരിച്ച വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനാ ഫലം അടക്കം ഇന്ന് വരാനിരിക്കുകയാണ്. അതും വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പത്തി ഒൻപതിലധികം പേർ നിരീക്ഷണത്തിലായതിന്റെ പ്രധാന കാരണമെന്ന് വിശ്വസിക്കുന്ന കാവിൻകുളത്തിലെ ഈ കുളത്തിൽ നിന്ന് തന്നെയാണോ ഈ മസ്തിഷ്ക ജ്വരം ആളുകളിലേക്ക് എത്തിയത് എന്നുള്ളൊരു സ്ഥിരീകരണം ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ പേരൂർക്കട സ്വദേശിയുടെ നില ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. പേരൂർക്കട സ്വദേശിയുടെ രോഗം ചെറിയ തോതിലെങ്കിലും കുറഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്നും വിശദാംശങ്ങൾ തേടിയ ശേഷം കൂടുതൽ പരിശോധന ആരോഗ്യവകുപ്പ് സ്വീകരിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ആശങ്കാജനകമായ വാർത്തയുടെ ആശ്വാസകരമായ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ വരും എന്നുള്ളതാണ് തലസ്ഥാനത്ത് നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഈ വരും മണിക്കൂറുകളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്നും നാളെയും കാര്യമായ മഴ മുന്നറിയിപ്പുകളില്ല എങ്കിൽ പോലും മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. ചില ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലും അത്തരത്തിൽ മഴ ശക്തമാകാനുള്ള മുന്നറിയിപ്പുകൾ വരാനുള്ള സാഹചര്യം, ഏതൊക്കെ ജില്ലകൾക്കാണ് കാലാവസ്ഥയുടെ നിലവിലെ സാഹചര്യങ്ങൾ, ശക്തമായ കാറ്റ്, മണ്ണിടിച്ചിൽ, ഇതിന്റെയൊക്കെ സാഹചര്യങ്ങൾ ഒരുപക്ഷെ പത്ത് മണിയോടുകൂടി അലേർട്ടുകളായി വരാനുള്ള സാഹചര്യങ്ങളും ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് തലസ്ഥാനത്ത് നിന്ന് ഉണ്ട്.
ശരി ശരി ശാലിനി, വരുന്ന മണിക്കൂറിൽ ബ്രേക്കിംഗ് അവേഴ്സിൽ ഹാപ്പനിംഗ് അവേഴ്സിൽ ഒക്കെ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പ്രതീക്ഷിക്കാം.
അതെ,
കൊച്ചിയിലേക്ക് പോകാം അല്ലേ?
കൊച്ചിയിൽ രേഷ്മ ബാബുവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നേരത്തെ തന്നെ രേഷ്മ എല്ലാവരും കണ്ടു കഴിഞ്ഞു. രേഷ്മ, ഇന്ന് കൊച്ചിയിൽ നിന്ന് കോടതി വാർത്തകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം വയനാടുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അതല്ലാതെ മറ്റ് വിവരങ്ങൾ കൂടി.
അനു സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചിയിൽ നിന്ന് പ്രധാനമായിട്ടും പ്രതീക്ഷിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്ന് വയ
സ്വമേധയാ കേസെടുത്തത്. ഈ കേസ് ഇന്ന് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ കസ്തൂരി രംഗൻ റിപ്പോർട്ട് അടക്കം ഹൈക്കോടതിയുടെ ഈ പരിഗണനാ വിഷയങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു.
ശരി, ഏതായാലും ഏറ്റവും പ്രധാനം അനു പറഞ്ഞ പോലെ വയനാടുമായി ബന്ധപ്പെട്ട
ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ്, കാരണം അത് ഇന്ന് പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നതാണ്. കാരണം ഏറെ വിമർശനങ്ങൾ കൂടി ഇതിനിടയിൽ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോടതിയുടെ വാക്കുകൾ ഏറെ സുപ്രധാനമായി നമ്മൾ ശ്രമിക്കേണ്ടതുമാണ്.